സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ മരിച്ച യുവാവിന് നിപ സ്ഥിരീകരിച്ചതോടെ malappuram ജില്ലയിലെ 2 പഞ്ചായത്തുകളിലായി 5 വാർഡുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഈ വാർഡുകളിൽ ആരോഗ്യവകുപ്പ് ഇന്ന് സർവേ നടത്തും. ആശാവർക്കർമാരും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന സംഘമാകും സർവേ നടത്തുക. തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ 5 വാർഡുകളിലാണ് നിയന്ത്രണം. തിരുവാലിയിലെ 4, 5, 6, 7 വാർഡുകളും മമ്പാട് 7-ാം വാർഡിലുമാണ് ജില്ലാ ഭരണകൂടം കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ തിങ്കളാഴ്ച നടത്താനിരുന്ന നബിദിന റാലി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനും കളക്ടർ നിർദ്ദേശം നൽകി. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച 24-കാരനായ യുവാവിനാണ് നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഈ മാസം 9-നാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവാവ് മരിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴി ലഭ്യമായ സാമ്പിളുകൾ kozhikode മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും പരിശോധനാഫലം പോസിറ്റീവായതോടെ തുടർ നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. നിപ ബാധിച്ച് മരിച്ച വിദ്യാർത്ഥിയുടെ യാത്രയുടെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് ഇന്ന് പ്രസിദ്ധീകരിക്കും. സമീപത്തെ സ്ഥലങ്ങളിൽ നിപ പ്രോട്ടോകോൾ പ്രകാരമുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവാലി പഞ്ചായത്തിലൊക്കെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇന്നലെ രാത്രിയോടെ malappuramത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇതുവരെ 24-കാരൻ 151 പേരുമായാണ് പ്രാഥമിക സമ്പർക്കത്തിൽ വന്നത്. 4 സ്വകാര്യ ആശുപത്രികളിലും വൈദ്യശാലകളിലും ഇവർ ചികിത്സ തേടി. മരിച്ച യുവാവ് സുഹൃത്തുക്കൾക്കൊപ്പവും ചിലയിടങ്ങളിൽ പോയി. ഇവരെയെല്ലാം ഐസൊലേറ്റ് ചെയ്തു. ഐസൊലേഷനിലെ 5 പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്. തുടർന്ന് ഇവരുടെ സാമ്പിളുകളും പരിശോധനക്കയച്ചു.